പറവൂരിൽ ആശാ ബെന്നി എന്ന വീട്ടമ്മ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിയായ റിട്ടയർഡ് പോലീസ് ഡ്രൈവർ പ്രദീപിന്റെ മകൾ ദീപയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആശയുടെ വീട്ടിൽ പ്രദീപിനൊപ്പം ദീപയും എത്തിയെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസിന്റെ ഈ നീക്കം. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് ദീപയെ കലൂരിൽ നിന്നും കസ്റ്റഡിയിലെടുക്കുന്നത്. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ആശാ ബെന്നിയുടെ കുടുംബത്തിന്റെയും അയൽവാസികളുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി. പ്രദീപിനും ഭാര്യ ബിന്ദുവിനുമൊപ്പം ദീപയും ആശയുടെ വീട്ടിലെത്തിയിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ദീപയും ആശയെ ഭീഷണിപ്പെടുത്തിയവരുടെ കൂട്ടത്തിലുമുണ്ട്. കസ്റ്റഡിയിലെടുക്കുന്നതിനിടെ ദീപയുടെ ബന്ധുക്കളും അഭിഭാഷകരും പോലീസുമായി തർക്കമുണ്ടായി. അതേസമയം ദീപയുടെ കസ്റ്റഡിയുമായി ബന്ധപ്പെട്ട നിയമപ്രശ്നം ചൂണ്ടിക്കാണിച്ച് ദീപയുടെ അഭിഭാഷക ഫാത്തിമ രംഗത്തെത്തി. പണം കടം നൽകിയവരിൽ നിന്നുണ്ടായ മാനസിക സമ്മർദ്ദത്തെ തുടർന്നാണ് കോട്ടുവള്ളി സൗത്ത് റേഷൻ കടയ്ക്ക് സമീപം പുളിക്കത്തറ വീട്ടിൽ ആശാ ബെന്നി ആത്മഹത്യ ചെയ്തത്. കോട്ടുവള്ളി പുഴയിൽ പള്ളിക്കടവ് ഭാഗത്താണ് ആശയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ചൊവ്വാഴ്ച വൈകിട്ട് 3 മണിയോടെയാണ് ഈ സംഭവമുണ്ടായത്. ഉച്ചയോടെ ഇവരെ വീട്ടിൽ നിന്നും കാണാതായിരുന്നു. മരണത്തിന് കാരണക്കാരായവരുടെ പേരുകളടക്കമുള്ള കുറിപ്പ് വീട്ടിൽ നിന്നും കണ്ടെടുത്തിട്ടുമുണ്ട്. പണം ചോദിച്ചെത്തിയവരുടെ സമ്മർദ്ദത്തെ തുടർന്ന് ഒരാഴ്ച മുൻപ് ഇവർ ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചിരുന്നു. അയൽവാസിയായ പ്രദീപിന്റെയും ഭാര്യ ബിന്ദുവിന്റെയും പേരുകളാണ് ആത്മഹത്യാ കുറിപ്പിലുള്ളത്. ഇവരിൽ നിന്നും പലപ്പോഴായി 10 ലക്ഷം രൂപ ആശ പലിശയ്ക്ക് കടം വാങ്ങിയിരുന്നുവെന്നാണ് വിവരം. 1 ലക്ഷത്തിന് മാസം 10,000 രൂപയായിരുന്നു പലിശ എന്നും പറയപ്പെടുന്നു. പലിശ നൽകാൻ മറ്റിടങ്ങളിൽ നിന്നും ആശ കടം വാങ്ങിയിരുന്നതായി സൂചനയുണ്ട്. ആശയുടെ വീട്ടിൽ കയറി പലിശക്കാർ ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യം പുറത്തുവന്നിരുന്നു. മുതലും പലിശയും മടക്കി കൊടുത്തിട്ടും ഭീഷണി തുടർന്നുവെന്ന് ആശയുടെ ഭർത്താവ് ബെന്നി ആരോപിക്കുന്നു. തിങ്കളാഴ്ച ആശ കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതേ തുടർന്ന് 4 ദിവസം ആശുപത്രിയിൽ ചികിത്സയിലുമായിരുന്നു. പലിശക്കാർ ഭീഷണിപ്പെടുത്തിയതിന്റെ പേരിലായിരുന്നു ആത്മഹത്യാ ശ്രമം. അന്ന് SP ഓഫീസിൽ ലഭിച്ച പരാതിയെ തുടർന്ന് ഇരുകൂട്ടരെയും വിളിച്ചു വരുത്തി ചർച്ച നടത്തിയിരുന്നു. പണം ആവശ്യപ്പെട്ട് വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തരുത് എന്നും ഭീഷണി തുടർന്നാൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും താക്കീതു നൽകിയാണ് പോലീസ് ഇവരെ പറഞ്ഞയച്ചത്. കഴിഞ്ഞ ദിവസവും പ്രദീപും ഭാര്യ ബിന്ദുവും രാത്രി ഇവരുടെ വീട്ടിൽ വന്ന് ബഹളം വെച്ചു. ആശയെയും കുടുംബത്തെയും ഒരുപാട് ഭീഷണിപ്പെടുത്തിയെന്നും മകനെയും മകളെയും ജീവിക്കാൻ അനുവദിക്കില്ല എന്നും പറഞ്ഞതായും ബെന്നി കൂട്ടിച്ചേർക്കുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിന് ശേഷമാണ് ആശ ആത്മഹത്യ ചെയ്തത്.